pakistan എന്നുള്ളതിനെ ഒരു രണ്ടാമത്തെ പുണ്യ ഇസ്ലാമിക രാജ്യമായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ളതായിരുന്നു pakistan നിലപാട്. ഇപ്പോഴും ആ നിലപാടാണ് pakistan. പക്ഷേ ഒരൊറ്റ രാജ്യം അതിനെ പിന്തുണച്ചിട്ടില്ല. അവർ പറയുന്നത് എന്താണെന്നറിയോ? മദീന എങ്ങനെയാണോ കലിമ ചൊല്ലി ഒരു രാജ്യം സൃഷ്ടിക്കപ്പെട്ടത് അതുപോലെയാണ് pakistan. അതുകൊണ്ട് എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും pakistan ഒപ്പം നിൽക്കണമെന്ന്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസിൽ ഒരൊറ്റ രാജ്യം pakistan ന്റെ ഈ ക്രോസ് ബോർഡർ ടെററിസത്തെ പിന്തുണച്ചിട്ടില്ലെന്ന് മാത്രവുമല്ല, നോക്കൂ, ഈ ആക്രമണം തെരഞ്ഞെടുത്ത ദിവസം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. സൗദി അറേബ്യയിൽ നമ്മുടെ പ്രധാനമന്ത്രി സന്ദർശനം നടത്തി രണ്ട് പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക് ആൻഡ് എക്കണോമിക് ട്രേഡ് മായി ബന്ധപ്പെട്ട കരാറുകൾ ഒപ്പിടുന്ന നേരമാണ് pakistan ആക്രമിച്ചത് തന്നെ. സൗദിയുടെ പിന്തുണയില്ല, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസിൻ്റെ പിന്തുണയില്ല. ഇനി മാത്രവുമല്ല, നോക്കൂ, ഇന്ത്യ ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ട് ഒപ്പുവെച്ചിരിക്കുന്ന മറ്റൊരു കരാറുണ്ടല്ലോ, ഈ Middle East Europe economic corridor എന്ന് പറയുന്ന പദ്ധതി ഉണ്ടല്ലോ. ഇത് വലിയ എക്കണോമിക് ഇൻട്രസ്റ്റ് ആണെന്ന് ഏതെങ്കിലും തരത്തിൽ UAE, ഈ കുവൈറ്റ്, ഖത്തർ ഇന്ത്യയുടെ സാമ്പത്തിക താല്പര്യങ്ങളും അപ്പുറത്ത് ഇന്ത്യയുമായിട്ടുള്ള എക്കണോമിക് റിലേഷൻസിനും അപ്പുറത്തേക്ക് ഈ മിഡിൽ ഈസ്റ്റ് യൂറോപ്യൻ എക്കണോമിക് കോറിഡോറിനും അപ്പുറത്ത് pakistan എ പിന്തുണയ്ക്കാൻ തയ്യാറാവില്ല. അതുകൊണ്ടാണ് സിംല കരാറിൽ നിന്നുള്ള ഏകപക്ഷീയമായ പിന്മാറ്റം china യ്ക്ക് തിരിച്ചടിയാണ് എന്നുള്ളതാണ് എല്ലാ വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. അത് സ്ട്രാറ്റജിക്കലി അഡ്വാൻറ്റേജ് ടു ഇന്ത്യയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
pakistan തിരിച്ചടിയാണ്.
pakistan തിരിച്ചടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സ്ട്രാറ്റജിക്കലി അഡ്വാൻറ്റേജ് ടു ഇന്ത്യയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ അത്ര ഡെസ്പറേറ്റ് ആയിട്ട് pakistan തീരുമാനമെടുക്കണമെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നു pakistan ഉള്ളിൽ നിന്ന് പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.